ഈ കോഴിക്ക് വേണ്ട ടർക്കി എന്ന് പറയുമ്പോൾ വേണ്ട, ഇതാണ് ഇറച്ചി. ഇവിടെ നല്ല മാംസമുള്ള ഇറച്ചിയാണ് ഇവിടെയുള്ളത്. തിന്നാൻ ടേസ്റ്റുള്ള ഇറച്ചിയാണ്. മണ്ണ് വരെ നമ്മളിതിങ്ങനെ തിന്നാൻ വെച്ച് കൊടുക്കും. ഓ അവർക്ക് കൊത്തി കഴിക്കാൻ വേണ്ടി ദഹനത്തിന് വേണ്ടി മണ്ണ് വരെ വെച്ച് കൊടുക്കും. ഇതൊരു പന്ത്രണ്ട് കിലോ കുറയാതെ വരും കണ്ടോ. ഇതൊരു പത്ത് കിലോ വെയിറ്റ് വരും. പത്ത് കിലോ വെയിറ്റ് വരും. ഇത് കൊടുക്കുന്ന വിറ്റുകൊണ്ടിരിക്കുന്ന കോഴിയാണ്. അതും വിറ്റുകൊണ്ടിരിക്കുന്നതാണ്. അത് വിൽക്കുന്നതല്ല. തീറ്റ പൈസ ഇല്ലാതെ വളർത്തുന്നത് കൊണ്ട് മാത്രമാണ് ഒരുവിധം ലാഭം എന്ന് പറയാനുള്ളത്. വിലയും വ്യത്യാസമുണ്ട്. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വെള്ളക്കോഴി നമ്മളൊരു പത്ത് കിലോ കോഴി വാങ്ങിയിട്ട് വെട്ടിയാൽ ചിലപ്പോൾ ഒരു ആറ് കിലോ ഇറച്ചിയല്ലേ കിട്ടത്തുള്ളൂ. നാല് കിലോ മൂന്നര കിലോയൊക്കെ വേസ്റ്റേജ് പോകും. ഇത് പത്ത് കിലോ വെട്ടിയാൽ എട്ടര കിലോ എട്ടേ മുക്കാൽ കിലോ ഇറച്ചി കിട്ടും. ഈ ക്രിസ്മസ് സമയത്തൊക്കെ ഒരു വിൽക്കുന്നത് തന്നെ ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ സെയിൽ നമുക്ക് ടപ്പനുണ്ടാവും. ഒരു നമ്മൾ എൻ്റെ കൈവശം ഇപ്പോൾ ഒരു ആയിരം കോഴിക്ക് പുറത്തുണ്ട്. ഇപ്പോൾ വിൽക്കാൻ തന്നെ ഓൾറെഡി പത്തിരുന്നൂറെണ്ണത്തിന് പുറത്ത് ഇരുന്നൂറ് മുന്നൂറെണ്ണത്തോളം ഉണ്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയും വിറ്റുപോയി. ഇത് ഇത് ഈ കോഴിയും ഈ കോഴിയും നമ്മുടെ ഒരേ സൈസ് ഒരേ പ്രായമുള്ള കോഴിയാണ്. അതിൽ പൂവനെ കൂടുതൽ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, പെട കൂടുതൽ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൽ ആവശ്യമായ പൂവനെ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നതാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്ന കോഴിയാണിത്. രണ്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇനി അപ്പുറത്തൊരു കൂടുണ്ട്, അത് കുഞ്ഞുങ്ങളാണ് കുഞ്ഞുങ്ങളാണ്. ഇനി ഇത് തീരുമ്പോൾ നമ്മൾ അടുത്ത ബാച്ച് വേറെ കൊണ്ടുവരും. അങ്ങനെ നമുക്കിവിടെ ഒരു ആയിരം കോഴിയോളം നിലവിലുണ്ട്. ഇപ്പോഴും ഇരുന്നൂറോളം കോഴി കൊടുക്കാനുള്ളത് നിലവിലുണ്ട്. പൂവൻ മാറ്റി വിട്ടിരിക്കുന്നത് പൂവനും പെടയാകുമ്പോഴത്തേക്ക് ഇവിടെ ശല്യം കൂടുതലാവും, ഇവർ വലിയ ബഹളം ഉണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് പൂവനെ അധികം വരുന്ന പൂവനെ മാറ്റി വിട്ടിരിക്കുന്നത്. ആവശ്യമായ പൂവനെ മാത്രമേ ഇതിൻ്റെ കൂടെ പെടയോടൊപ്പം വിടാറുള്ളൂ. പിന്നെ പല ബാച്ചുകളായിട്ടാണ് നമ്മൾ വിട്ടേക്കുന്നത്. അപ്പുറത്തൊരു ബാച്ച്, ഈ ഒരു ബാച്ച്, ഇവിടെ ഒരു ബാച്ച്. ഈ കോഴിക്ക് വേണ്ട ടർക്കി എന്ന് പറയുമ്പോൾ വേണ്ട, ഇതാണ് ഇറച്ചി. ഇവിടെ നല്ല മാംസമുള്ള ഇറച്ചിയാണ് ഇവിടെയുള്ളത്. തിന്നാൻ ടേസ്റ്റുള്ള ഇറച്ചിയാണ്. ഏഹ് ഒരു പത്ത് കിലോയിൽ മുകളിൽ വരും. ഇത് പത്ത് കിലോയ്ക്ക് മുകളിൽ വരുന്ന കോഴിയാണ്. ഒരു വർഷം ഇത് കൊടുക്കുന്ന വിറ്റുകൊണ്ടിരിക്കുന്ന കോഴിയാണ്. അതും വിറ്റുകൊണ്ടിരിക്കുന്നതാണ്. അത് വിൽക്കുന്നതല്ല, കാരണം അത് ചെറിയ ആറ് മാസം പോലും ആയില്ല. ഇതിൻ്റെ പുറകിൽ രണ്ട് ബാച്ച് വേറെയുണ്ട്. ഇതൊരു പത്ത് കിലോ വെയിറ്റ് വരും. പത്ത് കിലോ വെയിറ്റ് വരും.
ഈ കറുപ്പും വെളുപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇറച്ചിക്ക് ടേസ്റ്റ് വ്യത്യാസമില്ല. കറുപ്പ്, പുള്ളി, വെള്ള എല്ലാം ഇറച്ചി ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. നമ്മൾ തീറ്റ കൊടുക്കുന്നതിൻ്റെ ഫുഡിൻ്റെ ചെറിയ ഡിഫറൻസ് വരും. നമ്മൾ നാടൻ ഫുഡാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഫാമിലേക്ക് എടു ഹോട്ടലുകളിൽ നിന്നും മണ്ഡപങ്ങളിൽ നിന്ന് എടുക്കുന്നതിൻ്റെ വേസ്റ്റ് എന്ന് തന്നെ പറയാം. അത് തീറ്റയാണ്. അതിൽ നിന്ന് നമ്മൾ ഇറച്ചിയും മറ്റു അഴുക്കൊന്നും ഇല്ലാത്ത നല്ല വേസ്റ്റ് കളക്ട് ചെയ്ത് പ്രത്യേകിച്ച് ഇതിന് കൊടുക്കുകയാണ്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ചോറും ബാക്കി വരുന്ന ആഹാരം കോഴിക്ക് കൊടുക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് നാടൻ ആഹാരമാണ് നമ്മൾ കൊടുക്കുന്നത്. മൊത്തത്തിൽ അത് തന്നെയാണ്. തീറ്റ യൂസ് ചെയ്യുന്നില്ല, അതായത് ഫീഡ് യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അതായത് നമ്മളെ ഹോട്ടലിലെ ഇലയും ഇങ്ങനെയുള്ളതാണ്. മണ്ണ് വരെ നമ്മളിതിങ്ങനെ തിന്നാൻ വെച്ച് കൊടുക്കും. ഓ അവർക്ക് കൊത്തി കഴിക്കാൻ വേണ്ടി ദഹനത്തിന് വേണ്ടി മണ്ണ് വരെ വെച്ച് കൊടുക്കും അവർ. എന്നാലേ ദഹനശക്തി ഉണ്ടാവും കോഴിക്ക്.
പൊടിമണ്ണല്ലേ?
ആ പൊടി മണൽ, പൊടി മണൽ മണലാണ് വേണ്ട, മണലാണ് കണ്ടോ.
അതുവരെ നമ്മൾ വെച്ച് കൊടുക്കും, എന്നാലേ ദഹനശക്തി ഉണ്ടാവും. പിന്നെ വാഴയില, മലക്കറിയുടെ വേസ്റ്റ്, പുല്ല്, ഇതെല്ലാം നമ്മളിതിന് യൂസ് ചെയ്യുന്നുണ്ട്. ഫുഡ് വേസ്റ്റ്
ഈ ഇതിൻ്റെ നമ്മളെ ഈ മുകൾ ഭാഗമേ ഒരു നീല കളറില്ലേ, അതെന്തുകൊണ്ടാണ് ആ അവിടെ?
അതവർക്ക് നമ്മൾ ഈ നമ്മളൊരു ദേഷ്യം പിടിപ്പിച്ചുള്ള ഒരു വീര്യം വരില്ലേ, അപ്പോഴുണ്ടാവുന്ന സാധനമാണ്.
ആ
വേണ്ട, ഇത് ഇവരിങ്ങനെ ഒരു ടൈമിൽ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ വരില്ല, അല്ലാതെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ വയലൻ്റ് ആകുമ്പോഴാണ് ഈ കളർ മാറുന്നത്. ഇതൊരു പന്ത്രണ്ട് കിലോ കുറയാതെ വരും കണ്ടോ.
എത്ര മാസം പ്രായമായതാണ്?
ഇതിന് ആറ് മാസമായുള്ളൂ കുഞ്ഞാണ്, ആറ് മാസം പ്രായമായിട്ടുള്ളൂ. ഇതിന് താഴെയുള്ള പരുവം വേറൊരു സൈറ്റിലുണ്ട്, അതും കൊണ്ടുവരും.
ആ
അതിന് ഇത് തീർന്നാലേ കൊണ്ടുവരും. കാരണം ഇവിടെ വരുമ്പോൾ വിടാൻ പറ്റത്തില്ല, വീടുള്ള സ്ഥലം ഏരിയ,
ആ ആ ആ
ഇവിടെ വളർത്താനും പറ്റത്തില്ല. ടർക്കി ഞാൻ കൊല്ലത്തു നിന്നാണ് ആദ്യമായിട്ട് വാങ്ങിയത്. കൊല്ലം ടർക്കി ഫാം, ഗവൺമെൻറ്റിൻ്റെ ഒരു ഫാമുണ്ട്. പക്ഷെ അവിടെ നിന്ന് നേരത്തെ ശരിക്കും ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ നമുക്ക് ആവശ്യം പോലെ ബുക്ക് ചെയ്താൽ കിട്ടുമായിരുന്നു. ഇപ്പം കിട്ടുന്നില്ല.
കൊല്ലത്ത് എവിടെയാണ്?
കൊല്ലം കുരീപ്പുഴ.
ആ, അവർ ട്രെയിനിങ് അവർ തരുമോ?
പിന്നെ വളർത്തി വളർത്തിയുള്ള പരിചയം കാര്യങ്ങൾ തന്നെയാണ്. ഈ പന്നി അതുപോലെ തന്നെയാണ്. അത് നമ്മൾ വളർത്തി പഠിച്ചു വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി, ഓരോ ആൾക്കാരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി, പിന്നെ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിക്കണ്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതും ഓരോ സമയത്ത് നമ്മൾ ഓരോ അസുഖം, എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അതിനുള്ള മരുന്ന് കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടെത്തി അതിനങ്ങ് ചെയ്യുന്നു. അത്ര തന്നെ, അതിൻ്റെ കുഴപ്പമില്ല. പോകും. നമുക്കിവിടെ ജോലിക്ക് ആളൊന്നുമില്ല ഇതിന്, നമ്മൾ സ്വന്തമായിട്ട് നോക്കും. നമുക്കൊരു ആയിരത്തോളം വാൻകോഴി നിൽപ്പുണ്ട്, ടർക്കി മാത്രം. പിന്നെ ഒരു പത്തഞ്ഞൂറ് താറാവ് നിൽപ്പുണ്ട്, കുറച്ച് വി വി ത്രീ എയ്റ്റ് കോഴിയുണ്ട്. എല്ലാം നമ്മളിങ്ങനെ ചെയ്യുന്നെങ്കിലും എല്ലാത്തിലും നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഈ പുതിയ പുതുതായിട്ട് ടർക്കി കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളുടെ ചേട്ടൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഇതുപോലെയൊന്നും ചെയ്യരുത്. സ്ഥലം ഉള്ളവർ മാത്രമേ ഇത് ചെയ്യാവൂ. അകലം വേണം. പിന്നെ കൂടിന് വെട്ടവും വെളിച്ചവും എപ്പോഴും വേണം. കാറ്റ് കയറി ഇറങ്ങണം. എന്നാൽ മാത്രമേ ടർക്കി വിജയിക്കത്തുള്ളൂ. ഇത് മെയിൻ്റനൻസ് കൂടുതലാണ്. കാരണം എപ്പോഴും ഞങ്ങളിതിനെ പൊടി മാറ്റുകയും അടുത്ത പൊടി ഉപയോഗിക്കുകയും അർപ്പൊടി അർക്കപ്പൊടി ഇടുകയും പിന്നെ ഇതിനെ ക്ലീൻ ചെയ്യാനൊക്കെ വലിയ പാടാണ് ടെറസായതുകൊണ്ട്.
ടെറസ് ആയതുകൊണ്ട്.
പക്ഷേ ഇത് ചെയ്യാം, കുഴപ്പമില്ല. ടെറസാണെങ്കിൽ നമ്മൾ തട്ടിട്ടിട്ടുണ്ട്, അതിൻ്റെ മേളിലാണ് കോഴി നിൽക്കുന്നത്. തിന്നാൻ സമയമാകുമ്പോൾ മാത്രമാണ് താഴെ വരുന്നത്, അല്ലാത്ത സമയം ഒരു പൊക്കത്തിലേക്ക് കയറിയിരിക്കൂ. അതുകൊണ്ട് ടർ ഇത് ടെറസിനൊന്നും വേറെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പത്ത് പതിനഞ്ച് പതിനേഴ് വർഷം കൊണ്ടുണ്ട് ഇവിടെ കോഴി. അത് മുതലേ മുകളിൽ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് തറയിലാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം പിടിക്കും, മെയിൻ്റനൻസ് കുറവാണ്. മഴ സമയത്തൊക്കെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. വലിയ കോഴിപ്പര മാതിരിയുള്ള കോഴി ഷെഡുകളുണ്ടല്ലോ, വെള്ളക്കോഴി വളർത്തുന്ന ഷെഡിൽ, അതുപോലുള്ള സൈഡൊക്കെ ഓപ്പണായിട്ടും ഹൈറ്റ് കൂട്ടി ചെയ്യണം. എങ്കിൽ മാത്രമേ കാറ്റ് കയറി ഇറങ്ങൂ, എയർ സർക്കുലേഷൻ ഉണ്ടാവും. അതാണ് കോഴിക്ക് എപ്പോഴും വളരാൻ കുറച്ച് കൂടുതൽ സാധ്യത. പിന്നെ ഇതിൽ പൂവനും പെടയും തിരിച്ചു കഴിയുമ്പോൾ പിടയ്ക്ക് നല്ല മറവൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിട്ട് മുട്ട കിട്ടും. പക്ഷേ അല്ലെങ്കിൽ ഇതിൻ്റെ മുട്ട മറ്റൊരു കുടിക്കും.
ടർക്കിക്ക് അതൊരു വലിയൊരു പ്രശ്നമാണ്. പക്ഷെ മറ്റു കോഴികളെ അപേക്ഷിച്ച് വേറെ കുഴപ്പമില്ല. താറാവൊന്നും അങ്ങനെ ഒന്നും വലിയ നമ്മൾ കാണുന്നില്ല. എന്നാൽ വി വി ത്രീ ഐറ്റം നമ്മളിങ്ങനെ കൂടിലല്ലാതെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് മറ ഒന്ന് രണ്ടൊക്കെ അങ്ങനെ വരുന്നുണ്ട്.
ഈ ടെറസിനും നമ്മളെ ഈ അർക്കപ്പൊടിക്കും ഇടയിൽ എന്തെങ്കിലും ഈ വെള്ളം പിടിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നു?
അല്ല അല്ല, അങ്ങനെ ചെയ്യണ്ടേ. കാരണം നമ്മൾ ടെറസിനൊക്കെ വല്ല കക്ക അങ്ങനെ കോരിയിട്ടാൽ ടെറസിന് പ്രശ്നം വരും, കോൺക്രീറ്റിന് പ്രശ്നം വരാം. പക്ഷേ ഇത് അങ്ങനെ വേറെ എത്ര പിന്നെ ഒരുപാട് നമ്മളിവിടെ വളർത്തുന്നില്ല. നമ്മൾ വേറെ കുറച്ച് ഫാമിൽ വളർത്തിയിട്ടാണ് ഒരു പരുവം പണിഞ്ഞ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ഒരുപാട് എണ്ണം കൂടുതലില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. പക്ഷേ നമുക്ക് തറയിലാണ് എങ്കിൽ ഇത് വലിയ ഈ ഫുഡ് വേസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു സ്ഥലം ഉണ്ടാക്കി അതിന് തീറ്റ കൊടുക്കുക. ബാക്കി സമയങ്ങളിൽ ഒരു ഉള്ളിലോട്ട് ചെന്ന് നിൽക്കുക. അപ്പോൾ കോഴി നല്ല വൃത്തിയായിട്ട് നിൽക്കും, കോഴിക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകത്തില്ല. ഷെഡ് എപ്പോഴും പൊക്കി ചെയ്യണം, സൈഡ് എപ്പോഴും വെൽഡ് യൂസ് തന്നെ ചെയ്യണം. കാരണം അന്നേരം കാറ്റ് കയറി ഇറങ്ങണം. സൈഡ് ചുവരിൻ്റെ ആവശ്യം വലുതായിട്ടില്ല, ചെറിയ ചുവര് മതി, ഒരു കുറച്ച് പൊക്കം മതി. ബാക്കി മൊത്തം ഇതാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഈ ടർക്കി കൃഷിയിലും ലാഭം എന്ന് പറയുന്നത് ചേട്ടൻ ഈ ഫുഡ് വേസ്റ്റ് കൊടു കൊടുക്കുന്നതുകൊണ്ടാണ്.
തീറ്റ പൈസയില്ലാതെ വളർത്തുന്നത് കൊണ്ട് മാത്രമാണ് ഒരുവിധം ലാഭം എന്ന് പറയാനുള്ളത്. മെയിൻ്റനൻസ് ചെയ്യുന്നത് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പക്ഷേ ഇത് നമ്മൾ മൊത്തം തീറ്റ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ നഷ്ടമാണ്, വൻ നഷ്ടം. സർക്കാരിൻ്റെ ഫാം തന്നെയാണ് നഷ്ടത്തിലാണ് ആയിരിക്കും ആയിരിക്കും പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇത്രയും ജീവനക്കാരെയും വെച്ച് ഇത്രയും കോഴി ഇത്രയും ഇതൊക്കെ നോക്കുമ്പോൾ അവരുടെ കറണ്ട് ബില്ലും ബാക്കിയുള്ളതും തീറ്റ ചിലവും മാസമെല്ലാം നോക്കുമ്പോൾ എന്തായാലും ചിലപ്പോൾ നഷ്ടത്തിലായിരിക്കാം. പിന്നെ സർക്കാർ ഫണ്ടുണ്ട്, സർക്കാർ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. കർഷകർക്ക് വേണ്ടി കുറച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു, മുട്ടകൾ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പോകുന്നുണ്ട്.
ഈ വിപണനം എങ്ങനെയാണ്?
എനിക്കിവിടെ ആൾ വരും, എനിക്കിവിടെ വീട്ടിൽ വന്ന ആൾ വന്ന് വാങ്ങിച്ചോണ്ട്, എനിക്ക് ഒരിടവും കൊണ്ടുപോകേണ്ട കാര്യമില്ല. എനിക്കൊരു പത്ത് പതിനെട്ട് വർഷം കൊണ്ടേ ഇതുണ്ട്. അപ്പോൾ ആ സമയം മുതൽ ഇന്ന് വരെയും ഞാൻ ഒരിടവും കൊണ്ടുപോയിട്ടില്ല കോഴി. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് രാവിലെ കോഴിക്ക് ആളുകൾ വരും, ത്രാസപ്പുറത്തുണ്ട്, തൂക്കും, കൊടുക്കും പൈസ.
ഇറച്ചിക്ക് തന്നെയാണ് മെയിനായിട്ട് എൻക്വയറി വരുന്നത്.
ഇറച്ചിക്കാൻ ഞാൻ കുഞ്ഞ് വിൽക്കലോ അങ്ങനെയൊന്നുമില്ല. പിന്നെ അതിൽ വരുന്ന മുട്ട ആൾക്കാർ വന്ന് വാങ്ങി പോകാറുണ്ട്.
അന്ന് മുതൽ ഇന്ന് വരെ കുഞ്ഞൊരിടത്ത് തന്നെയാണ് എന്നാണ് എടുക്കുന്നത്. കുഞ്ഞെടുക്കുന്നത് ഒരു സ്ഥലത്ത്.
അല്ല അല്ല അല്ല, കിട്ടാറില്ല. കൊല്ലത്തുനിന്ന് കിട്ടാറില്ല. കൊല്ലത്ത് ഗവൺമെൻറ്റിൻ്റെ ടർക്കി ഫാമുണ്ട്, കുരീപ്പുഴയാണ്. അവിടെ നിന്ന് കിട്ടാറില്ല ഇപ്പോഴും. കാരണം അവരിപ്പോൾ ഫ്രണ്ട് ഓഫീസ് എന്ന് പറഞ്ഞൊരു ഓഫീസൊക്കെ തുടങ്ങി അവരവിടെ റീറ്റെയിൽ സെയിൽ തുടങ്ങി അവർ. അപ്പോൾ ആൾക്കാരെല്ലാം അഞ്ചും കുഞ്ഞും പത്തും കുഞ്ഞുങ്ങളെ വെച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ കുഞ്ഞുങ്ങളവർക്ക് ഷോർട്ടേജാണ് എപ്പോഴും. അവരിപ്പോൾ അങ്ങനെ തുടങ്ങി, കോഴി കട്ട് ചെയ്ത് കൊടുത്തു തുടങ്ങി, മുട്ട കൗണ്ടർ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ കൂടുതൽ പേര് അവർ അവരും അവരും യൂട്യൂബിലൊക്കെ ഇത് ഇട്ടിട്ടുണ്ട് മറ്റേ. അപ്പോൾ അത് അവർ ഇതുപോലത്തെ കാണുന്നവർ അങ്ങോട്ട് പോയി ആയിരത്തി കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തെ ഇതുപോലുള്ള വലിയ ബൾക്കായിട്ടുള്ളവർക്ക് കൊടുക്കാൻ സാധനം കാണത്തില്ല, അവർക്ക് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവിടെ ചിലവുണ്ട്. കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നവർക്ക് കർഷകർ വന്ന് വാങ്ങിച്ചു പോകുന്നുണ്ട് അഞ്ചും പത്തും പതിനഞ്ച് രൂപ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് തരാൻ സാധനം കിട്ടത്തില്ല. അപ്പം നമ്മൾ വേറെ അറേഞ്ച് ചെയ്യും.
ഈ ഹോട്ടലുകാരുടെ ആവശ്യം വരുന്നുണ്ടോ? ഹോട്ടലുകാർ ആവശ്യപ്പെടുന്നുണ്ടോ?
പിന്നെ ഇവിടെ ഹോട്ടലുകാർ വാങ്ങിക്കുന്നുണ്ട്, കോഴിക്കടക്കാർ വാങ്ങി. ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ ഈ പരിസരത്തുള്ള കോഴിക്കടകൾ ഒരുപാട് കടകളിൽ ലൂസ് വെട്ടി വയ്ക്കും. ചിക്കൻ തന്നെയാണ്, ഇറച്ചിയിൽ ചിക്കൻ തന്നെ. പക്ഷേ ഇത് ടർക്കി വാങ്കോഴി ഇറച്ചിക്ക് പ്രത്യേക ടേസ്റ്റാണ്, വിലയും വ്യത്യാസമുണ്ട്. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വെള്ളക്കോഴി നമ്മളൊരു പത്ത് കിലോ കോഴി വാങ്ങിയിട്ട് വെട്ടിയാൽ ചിലപ്പോൾ ഒരു ആറ് കിലോ ഇറച്ചിയല്ലേ കിട്ടത്തുള്ളൂ, നാല് കിലോ മൂന്നര കിലോയൊക്കെ വേസ്റ്റേജ് പോകും. ഇത് പത്ത് കിലോ വെട്ടിയാൽ എട്ടര കിലോ എട്ടേ മുക്കാൽ കിലോ ഇറച്ചി കിട്ടും. ഇതിൻ്റെ നമ്മൾ തൂവൽ പോകുന്നുണ്ട്, ഇതിൻ്റെ കുടലൊക്കെ വളരെ കുറച്ചേ പോകുന്നുള്ളൂ, വേസ്റ്റേജ് വളരെ കുറവാണ്. അപ്പോൾ ഒരു ഒന്നര കിലോയ്ക്കകത്തുള്ള വേസ്റ്റേജേ പോകത്തുള്ളൂ. പത്ത് കിലോ പന്ത്രണ്ട് കിലോ ഉള്ള വേസ്റ്റ് കിട്ടിയാൽ പത്തര പത്തര കിലോ ഇറച്ചി കിട്ടും ഉറപ്പാണ്. ടേസ്റ്റ് ഇതിന് നല്ല ടേസ്റ്റാണ് ഈ ഇറച്ചി. കാരണം നമ്മളെ നാടൻ കോഴിയേക്കാൾ വളരെ നല്ല ടേസ്റ്റുള്ളതാണ്. ഇതിൻ്റെ നെയ്യെന്ന് പറയുന്നത് കൊളസ്ട്രോൾ ഇല്ല, അലിഞ്ഞു പോകുന്ന ഒരു കൊളസ്ട്രോൾ എന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കേട്ടുള്ളതാണ്. പക്ഷെ എന്നാലും ആൾക്കാരിത് കഴിക്കാൻ വളരെ, നമ്മുടെ ഈ നാട്ടിൽ മാർക്കറ്റുണ്ട് ഇതിന്. ആൾക്കാരിവിടെ വന്ന് വാങ്ങി പോകുന്നുണ്ട്.
ആദ്യഘട്ടത്തിൽ വിപണനം ഒരു പ്രശ്നമായിരുന്നു.
അല്ല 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 എനിക്ക് ആദ്യം തുടങ്ങിയത് മുതലേ അങ്ങനെ. ഞാൻ ഒരു ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ, ഈ ഓണത്തിന് വളരെ കുറവായിരിക്കും. പക്ഷേ ഈ ക്രിസ്മസിന്, ന്യൂ ഇയറിന്, ഈസ്റ്റർ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കിവിടെ വളരെ സാധനം ഇല്ലാതെ വരും. പിന്നെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കിടക്കുന്നതിൽ കൂടെ ഞാൻ വാങ്ങിക്കൊണ്ടിട്ട് കൊടുക്കാറുണ്ട്, തികയാത്തതുകൊണ്ട്.
ഈ നമ്മുടെ ബാക്കിയുള്ള കോഴികളെ വെച്ച് നോക്കുമ്പോൾ ഇത് ഒരു വർഷമൊക്കെ എടുക്കുന്നില്ലേ നമുക്കൊരു അതിൻ്റെ ഒരു മുടക്ക് മുതൽ തിരിച്ച് കിട്ടാൻ വേണ്ടി വിറ്റിട്ടേ?
അതിന് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമുക്കൊരു ഈ ക്രിസ്മസ് സമയത്തൊക്കെ ഒരു വിൽക്കുന്നത് തന്നെ ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ സെയിൽ നമുക്ക് ടപ്പനുണ്ടാവും. ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ വിൽക്കാം. മറ്റു സമയങ്ങളിൽ നമുക്ക് കുറച്ച് വിറ്റാൽ മതി. നമ്മൾ അപ്പോഴപ്പോഴുള്ള മെയിൻ്റെനൻസ് ചെയ്യുന്നതിനുള്ള വിറ്റാൽ മതി. കാരണം എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ചയും ഒന്ന് രണ്ട് മൂന്ന് നാലും ഒക്കെ പോകും. പിന്നെ ഇവിടെയൊക്കെ ഈ ഹൈവേയുടെ സൈഡിലെ കുറച്ച് കടകളിൽ ഇപ്പോൾ പന്നിയിറച്ചി, അല്ലെങ്കിൽ നേരത്തെ പന്നിയിറച്ചി ഇവിടെ യൂസ് ചെയ്യുന്ന കുറവായിരുന്നു കടകളിൽ. ഇപ്പോൾ പന്നിയിറച്ചി, വാങ്കോഴി ഇറച്ചി, താറാവ് ഇറച്ചി അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ വെറൈറ്റി ഇറച്ചികൾ ഇപ്പോൾ അവിടെ ഉണ്ട് കടകളിൽ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കടക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിലവിനുള്ള കാശിനെ അത്യാവശ്യം ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പൈസയ്ക്കൊക്കെ നമുക്ക് സ്ഥിരം നമുക്ക് കുഞ്ഞ് കിട്ടുന്നു, അല്ലെ സോറി ഇടയ്ക്ക് നമ്മൾ ചില്ലറ വിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇതുപോലുള്ള സമയങ്ങളിൽ നമുക്ക് കുറച്ച് ബൾക്കായിട്ടും വിറ്റ് പോകും, പിന്നെ കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഒരായിരം കോഴി,
ഓക്കെ, ഒരു വർഷം എത്ര കോഴി വിൽക്കാം ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസിൽ?
ആയിരം കോഴിയൊക്കെ വിൽക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ കുറയും, കുറച്ച് കൂടും. അതൊന്നും നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ എൻ്റെ കൈവശം ഇപ്പോൾ ഒരു ആയിരം കോഴിക്ക് പുറത്തുണ്ട്. ഇപ്പോൾ വിൽക്കാൻ തന്നെ ഓൾറെഡി പത്തിരുന്നൂറെണ്ണത്തിന് പുറത്ത് ഇരുന്നൂറ് മുന്നൂറെണ്ണത്തോളം ഉണ്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയും വിറ്റുപോയി. ആൾക്കാർ വരുന്നു, അപ്പുറത്ത് ത്രാസുണ്ട്, തൂക്കുന്നു, കൊടുക്കുന്നു. അല്ലേ നമ്മൾ ലൈവ്, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കില്ല, കൊല്ലൂല, ജീവനോടെ കൊടുക്കും. അതെന്ത് സാധനവും അത് തന്നെയാണ്. താറാവ് കൊടുത്താലും അത് തന്നെയാണ്, ജീവനോടെ തൂക്കി കൊടുക്കും. അവർ വെളിയിൽ കൊണ്ടുവന്ന് എന്തുവേണോ ചെയ്തോളാം, വളർത്തിയാലും കൊള്ളാം, കൊന്നാലും കൊള്ളാം.
ഈ കുഞ്ഞുങ്ങളെടുക്കാനേ തമിഴ്നാട്ടിൽ നിന്ന് കുഞ്ഞുങ്ങൾ വരുന്നുണ്ടോ? അതിനെപ്പറ്റി ഒന്ന് പറയൂ കർഷകർക്ക്.
അതായത് ഡെൻഡിക്കൽ നിന്ന് എനിക്ക് തമിഴ്നാട്ടിൽ കുറച്ച് ചെറിയ പരിചയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ടീമുകൾ എനിക്ക് ഒന്ന് രണ്ട് പാർട്ടികളിൽ നിന്നൊക്കെ എനിക്ക് കുഞ്ഞുങ്ങൾ വാങ്ങിത്തരാറുണ്ട്.
റേറ്റ് കൂടുതലോ കുറവോ?
കൂടുതലാണ് അവിടെ.
ഓക്കെ, അത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നതുകൊണ്ടാണോ?
ഇല്ല, അത് തമിഴ്നാട്ടിൽ നിന്ന് അവരുടെ അവർ വളർത്തി വിൽക്കുന്നതിൻ്റെതായ ഒരു കോസ്റ്റ് അത് നമുക്കത് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് തരുന്നത് ഒരു ഒരു ഒന്നര മാസപ്രായമായ കുഞ്ഞ് നൂറ്റി അറുപത് രൂപ, രണ്ട് മാസം ആകുമ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ചൊക്കെയാണ്. ഓരോ സ്റ്റേജിലാണ് പൈസ. ഒരു ദിവസം പ്രായത്തിന് അറുപത്തി മൂന്ന് രൂപയും കണ്ടാണ് ഇപ്പോഴും Day old.
ഓ ശരി.
അപ്പം അങ്ങനെ ഓരോ സ്റ്റേജാണ് ഇവർ വിൽക്കുന്നത് ഇവിടെ കുരീപ്പുഴ. പക്ഷേ കുരീപ്പുഴ കിട്ടാനില്ല. പിന്നെ നമ്മളൊരു കുഞ്ഞിന് ഒരു അൻപത് രൂപയോ നൂറ് രൂപയോ കൂടുതൽ കൊടുത്തെടുത്താലും നമുക്ക് ഇരു ഇരുന്നൂറെണ്ണം വേണമെന്നാൽ ഇരുന്നൂറ് പീസ് ഒന്നിച്ച് വരും.
ഓ ശരി.
മുന്നൂറ് പീസ് എന്നാൽ മുന്നൂറ് പീസ് ഒന്നിച്ച്. ഇവിടെ പോയാൽ ഇരുപത്തഞ്ചെണ്ണം തരും, പതിനഞ്ചെണ്ണം തരും. നമ്മളിവിടെ നിന്ന് കൊല്ലം വരെ പോയി വരുമ്പോൾ ഉള്ളൊരു വണ്ടിയുടെ ഡീസൽ നോക്കുമ്പോൾ നമുക്ക് സ്വന്തം വണ്ടികളാണുള്ളത്. അപ്പോൾ ഡീസലാണെങ്കിൽ പോലും നമുക്ക് എടുത്തു വരുമ്പോൾ നമുക്ക് നഷ്ടമാണത്. കുറച്ചന്ന് നമുക്ക് ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ സ്ഥാനത്തൊരു ഇരുന്നൂറോ നൂറോ ഇരുന്നൂറെണ്ണം ഒന്നിച്ച് കുഞ്ഞ് കിട്ടിയാൽ ലാഭമാണ്.
അത് നമ്മൾ പോയി എടുക്കണം, അവർ കൊണ്ട്?
ഇല്ല, കൊണ്ട് പോയെടുക്കണം. അത് ബുക്ക് ചെയ്ത് കാത്തിരിക്കണം. ഇപ്പോൾ കൊല്ലത്ത് ബുക്ക് ചെയ്ത് കാത്തിരിക്കണം.
ആ, അല്ല, ഞാൻ പറയാം, ഡിണ്ടിഗലാണെങ്കിൽ കൊണ്ടുതരും.
പിന്നെ പാർട്ടികളുണ്ട്. ഈ കോഴികളൊക്കെ ഈ വഴിയെല്ലാം കൊണ്ടിട്ട് വിൽക്കുന്നില്ലേ, അതുപോലെ ടീമുണ്ട്. അതുപോലെ ഡിണ്ടിഗലിൽ നിന്ന് കോഴി കൊണ്ടുവരുന്ന ടീമുണ്ട്. അപ്പോൾ തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് അത് കുറച്ച് കൂടുതലൊക്കെ നടക്കുന്നത്. കേരളത്തിനേക്കാളും തമിഴ്നാട്ടിലെ വാങ്കോഴി ഇറച്ചിക്ക് വില കൂടുതലാണ്. കന്യാകുമാരി ജില്ലയിൽ
ഓ ശരി ശരി.
ഏകദേശം അവർ വെട്ടി വിൽക്കുന്ന ഇറച്ചിയുടെ മാംസം ഒരു കിലോ ചില്ലറ വിൽക്കുന്നത് അറുന്നൂറ് രൂപയാണ്.
ഓ ശരി.
അവിടെ കോഴി വാങ്ങിക്കാൻ പോയാൽ നാനൂറ് നാനൂറ്റമ്പത് രൂപയാവും. പക്ഷെ നമ്മളിവിടെ മുന്നൂറ് മുന്നൂറ്റഞ്ച് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുപോലെയല്ല, തമിഴ്നാട് വില കൂടുതലാണ് കോഴിക്ക്. മനസ്സിലായില്ലേ? തമിഴ്നാട് ഈ ടർക്കി കന്യാകുമാരി ജില്ലയിൽ ശരിക്കും യൂസ് ചെയ്യുന്നുണ്ട്.
ഓ ശരി ശരി.
പന്നി അവർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആട്, അവിടെ ആട്ടിറച്ചിക്ക് വില കുറവൊന്നുമില്ല. ആട് ശരിക്കും വളർത്തുന്ന സ്ഥലമാണ് തമിഴ്നാട്. പക്ഷെ അവിടെ എല്ലില്ലാതെ വിൽക്കുന്നതിന് ആയിരം രൂപ വിലയുണ്ട്. എല്ലോടെ വിൽക്കുന്നതിന്, എല്ലോടെ കട്ട് ചെയ്ത് കൊടുക്കുന്നതിന്, എല്ല് ഊരാതെ കൊടുക്കുന്നതിന് ഒരു എണ്ണൂറ് എണ്ണൂറ്റൻപത് രൂപ ആ റേഞ്ച് വിലയുണ്ട്. ഇറച്ചിക്ക് ഇവിടത്തെക്കാളും വിലയുണ്ട് അവിടെ. അത് കന്യാകുമാരി ജില്ലയിലാണ് ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ കന്യാകുമാരി ജില്ല വിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആട് കുറച്ചുകൂടെ ഇറച്ചി വില കുറവായിരിക്കും, ആടും വിലയും കുറവെന്നാണ് തോന്നുന്നത്.
ഈ പ്രതിരോധ മരുന്ന് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ അതിന്?
ഇതിന് വിരയ്ക്ക് മരുന്നൊഴിക്കാറുണ്ട്. അതൊരു ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഓരോ മാസം ഒന്നര മാസം വെള്ളത്തിലൊഴിച്ച് വെച്ചിരുന്നാൽ മതി, അവരെല്ലാവരും കുടിച്ചോളും.
വെള്ളത്തിനോട് ചേർത്ത് കൊടുക്കും.
അതെപ്പോഴെങ്കിലും ഒരു ദിവസം വെള്ളം ഒഴിക്കാതെ പാത്രം മാറ്റിയിട്ട് വെച്ചിരുന്നിട്ട് വെള്ളം ഒഴിക്കാതെ വെച്ചിരുന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വേറെ മരുന്ന് ഒഴിച്ച് വെച്ച് കൊടുത്താൽ എല്ലാവരും വന്ന് കുടിക്കും. അപ്പോൾ എല്ലാവർക്കും അത് കിട്ടും. അതൊരു മാസം ഒന്നര മാസം ആയിരിക്കും. അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കാറില്ല, വായിക്കകത്ത് കൊടുക്കാറില്ല. ഇതിനകത്ത് വെള്ളത്തിലൊഴിച്ച് കൊടുക്കും, അത് മാത്രമേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. പിന്നെ കഫത്തിൻ്റെ പ്രശ്നം വല്ലതും വരികയാണെങ്കിൽ ചെറിയ ചെറിയ മരുന്നുകളുണ്ട്, അതങ്ങനെ ചെയ്യും. മഞ്ഞപ്പൊടി, കഫം ഇങ്ങനെ ഒരു കൊക്കുന്നൊരു സമയം നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് കൊടുക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഈ കഫത്തിൻ്റെ പ്രശ്നങ്ങൾ ചിലപ്പോൾ വരാം. അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഈ വെള്ളത്തിൽ കൂടി ഇച്ചിരി മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. അത് കുറച്ചങ്ങ് താനേ മാറിക്കൊള്ളും. നമ്മളടുത്ത് ഇറച്ചിക്കുള്ള കോഴികൾ മാത്രമേ ഉള്ളൂ. പിന്നെ മുട്ടകൾ സെയിലുണ്ട്. ടർക്കിയുടെ മുട്ടയുണ്ട്, വിവിത്രിയേറ്റ് മുട്ടയുണ്ട്, താറാവ് മുട്ടയുണ്ട്, കൊടുക്കാൻ പറ്റും. പക്ഷേ അല്ല, നമ്മൾ ഇറച്ചിക്ക് കുഞ്ഞുങ്ങളൊന്നും നമ്മളില്ല, നമ്മൾ കുഞ്ഞുങ്ങൾ വാങ്ങുന്നതാണ്. ഇനി ടർക്കി എവിടെയെങ്കിലും ഇതായിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഇപ്പോൾ അൻപതോ നൂറോ ഇരുപത്തഞ്ചോ എത്ര ടർക്കി നിന്നാലും വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കും. ചിലർക്കൊക്കെ അന്നേരം വളർത്തിയിട്ട് ചിലപ്പോൾ വിൽക്കാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് പറഞ്ഞാൽ നമ്മളൊന്ന് എടുത്തുകൊണ്ട് പോകും.
ഓ ശരി ശരി.
എത്ര ഉണ്ടെങ്കിലും വന്നെടുക്കാം. പിന്നെ എനിക്കിവിടെ തൃശ്ശൂരിൽ നിന്ന് വരെ ആൾ വന്ന് വാങ്ങുന്നുണ്ട്.
ആ.
ഈ തൃശ്ശൂർ മറ്റേ ലുലു അവർക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്ന ടീമുകളുണ്ട്.
ആ.
അവർ വരെ ഇവിടെ വന്ന് കഴിഞ്ഞ വർഷം എനിക്ക് എൻ്റെ ഒരു ഇരുന്നൂറ്റൻപത് കോഴി വരെ വാങ്ങിക്കൊണ്ട് പോയി.
വാങ്ങിക്കൊണ്ട്
ഈ പ്രാവശ്യം അവരേലുണ്ട്, അവരിവിടെ തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ഈ പ്രാവശ്യം വിളിച്ചപ്പോൾ അവരൊന്നെടുത്ത് പോകാറുണ്ട്.
ഒരുമിച്ച് വന്ന് വാങ്ങിക്കും.
ആ പത്തുനൂറ് നൂറ്റമ്പതെണ്ണം ഇരുന്നൂറെണ്ണമൊക്കെ എടുത്ത് ഒന്നിച്ച് പോകും.
ഓക്കെ.
ഇവിടെ അവർ കൂട്ടിലിറക്കി വിട്ടിട്ട് അവർ പിന്നീട് അതിനെ സെയിൽ ചെയ്യുന്ന കട്ട് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് കൊല്ലത്തുനിന്ന് വരെ ഹോട്ടലുകാർ ഇവിടെ വന്നെടുത്ത് പോകും.
ഓക്കെ.
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, കച്ചവടത്തിന് ഒരു പ്രശ്നവുമില്ല. എത്ര സാധനം ഉണ്ടെങ്കിലും ഇവിടെ വിൽക്കാൻ സാധിക്കും, എത്ര സാധനം ഉണ്ടെങ്കിലും വിൽക്കാൻ സാധിക്കും.
ഓക്കെ. നമ്മുടെ ഒരു ശ്രദ്ധ വേണമെന്നുള്ളതേ ഉള്ളൂ.
ആ പിന്നെ എന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ദിവസം ആൾ വരണമെന്നില്ല.
ആ.
നമ്മൾ അറിയാത്ത ദിവസമായിരിക്കും പെട്ടെന്ന് കുറച്ച് കോഴിക്ക് ആളുകൾ പെട്ടെന്ന് വരുന്നത്. എന്നാലും നമുക്ക് കുഴപ്പമില്ല, സെയിൽ നമുക്ക് നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ സാധനം ഷോർട്ടേജ് ഇല്ല.